കേരളത്തിൽ ബസ്സുകൾ നിർത്തേണ്ട ട്രാക്കൊക്കെ മാറിക്കണമെന്നൊരു സംശയം. എവിടെയാണ് ബസ്സൊക്കെ നിർത്തുന്നത്, സ്കൂൾ കുട്ടികളെ കയറ്റുന്നത്? ഉദ്യോഗസ്ഥന്മാരിതൊന്നും കാണുന്നില്ലേ? കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നമ്മളെ പരപ്പനങ്ങാടി മേഖലയിൽ സ്കൂൾ കുട്ടികളെ ബസ്സുകാർ, പ്രൈവറ്റ് ബസ്സുകാർ കയറ്റുന്നില്ല എന്ന് പറഞ്ഞ് നാട്ടുകാർ രംഗത്തിറങ്ങി വരുന്ന ബസ്സുകളെ തടഞ്ഞ് കുട്ടികളെ കയറ്റി വിടുന്ന വീഡിയോ, തമ്മിൽ അടിപിടി കൂടിക്കൊണ്ട് കുട്ടികളെ കയറ്റി വിടുന്ന വീഡിയോ നമ്മൾ ഫേസ്ബുക്കിൽ പോലോത്ത സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോകൾ ഒരുപാട് കണ്ടു അല്ലേ? വരുന്ന ബസ് ഡ്രൈവർമാർ bus നിർത്തുന്നത് എവിടെയാണ്? റോഡിൻ്റെ നടുവരക്കും അപ്പുറത്ത്. കുട്ടികൾ വരുന്നു, ഉന്തു തള്ളും കൂടിയിട്ടാണ് ബസ്സിൽ കയറുന്നത്. രണ്ടു ഭാഗത്തും ന്യായം പറയാനുണ്ട്. കാരണം ഒന്ന്, ഉദ്യോഗസ്ഥന്മാർ വളരെ ശ്രദ്ധിക്കുക, എവിടെയാണ് bus നിർത്തുന്നത്, അങ്ങനെയാണോ bus നിർത്തേണ്ടത്? കേരളത്തിലെ സ്റ്റാൻഡേർഡ് ലൈസൻസ് കുറച്ച് ദിവസങ്ങളെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണോ കേരളത്തിലെ സ്റ്റാൻഡേർഡ് ലൈസൻസ്? ഇങ്ങനെയാണോ കേരളത്തിലെ സ്റ്റാൻഡേർഡ് ലൈസൻസ് കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്? ഒന്ന്. രണ്ടാമത്തത്, സ്കൂൾ വിടുന്ന സമയത്ത് സ്കൂൾ കുട്ടികൾ തിരക്കുള്ള bus സ്റ്റോപ്പുകളിൽ പോലീസുകാർ നിയന്ത്രിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ആ പോലീസുകാരുടെ ജോലിയാണ് നാട്ടുകാർ ചെയ്യുന്നത്. സത്യത്തിൽ ഓരോ ബസ്സിനും ഒരു നിശ്ചിത കുട്ടികളെ കയറ്റണം എന്നുള്ള നിയമമുണ്ട്. അതൊരു വശത്ത്. വേറൊരു വശം നോക്കുകയാണെങ്കിൽ ബസ്സുകാർക്ക് പറയാനുള്ളത്, കുട്ടികൾ അങ്ങനെയല്ല കയറുന്നത്. bus വരുന്ന സമയത്ത് കുട്ടികൾ കൂട്ടത്തോടെ കയറുകയും അതുവഴി നമുക്ക് എണ്ണക്കാശക്ക് പോലും മുതലാവാതെ മറ്റു യാത്രക്കാർക്ക് പോലും കയറിയിരിക്കാൻ സ്ഥലമില്ലാതെ അങ്ങനെ നമുക്ക് നഷ്ടമുണ്ട് എന്ന് വേറൊരു വാദവും. ചുരുക്കി പറഞ്ഞാൽ ഇത്തരത്തിലുള്ള നാട്ടുകാരും ബസ്സുകാരും തമ്മിൽ കൂട്ടി അടി നിർത്തണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറക്കുക. കാരണം ഇത്തരത്തിൽ തിരക്കുള്ള bus സ്റ്റോപ്പുകളിലെ ഈ സമയങ്ങളിൽ ഓരോ ഉദ്യോഗസ്ഥന്മാരെ നിർത്തിക്കൊണ്ട് വരുന്ന ബസ്സുകളിൽ ഓരോ എണ്ണം വെച്ചിട്ട് കുട്ടികളെ കയറ്റിയാൽ ഇത്തരത്തിലുള്ള അടിപിടി കലഹങ്ങൾ നമ്മൾ നാട്ടിലുണ്ടാവില്ല. ഒരു ഉദ്യോഗസ്ഥൻ ഓരോ തിരക്കുള്ള bus സ്റ്റോപ്പുകളിൽ നിന്നാൽ വരുന്ന ബസ്സുകൾ വളരെ ക്ലിയറായി bus സ്റ്റോപ്പിനെ അടുത്ത് നിർത്തുകയും ഒരു നിശ്ചിത കുട്ടികളെ ആ ബസ്സിൽ കറക്റ്റായി കയറാൻ പറ്റുകയും ചെയ്യും. അതിന് ഉദ്യോഗസ്ഥന്മാർ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കേണ്ട ഈ ഡ്യൂട്ടി നാട്ടുകാരിറങ്ങി ചെയ്യുകയാണെന്നാണ് എൻ്റെ സംശയം.
സത്യത്തിൽ എല്ലാവരും ഓരോ ബസ്സിലും ഓരോ പ്രൈവറ്റ് ബസ്സിലും ഒരു നിശ്ചിത എണ്ണം വെച്ച് കുട്ടികൾ ബസ്സിൽ കയറിയാൽ ബസ്സുകാർക്കും ഒരു ശല്യമില്ലാതെ അവരുടെ യാത്ര തുടരാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബസ്സുകാർക്ക് പറയാനുള്ളത്, ബസ്സുകൾ വരുന്ന സമയത്ത് കുട്ടികൾ കൂട്ടത്തോടെ എല്ലാവർക്കും ആദ്യം എത്തണം എന്ന ഉദ്ദേശത്തിൽ കുട്ടികൾ അവർക്ക് കൊടുത്ത സംഖ്യ എണ്ണത്തിന് കൂടുതൽ കുട്ടികൾ വലിഞ്ഞു കയറുക എന്നാണ് ബസ്സിലുള്ള ജീവനക്കാർക്ക് പറയാനുള്ളത്. അപ്പം ഇതിനൊക്കെ ഒരു ഉദ്യോഗസ്ഥന്മാരെ കണ്ണ് ഉണ്ടായാൽ അത്രയും നല്ലതാവൂലേ? പ്രത്യേകിച്ച് ബസ്സുകളൊക്കെ നിർത്തുന്ന കോലം എവിടെയാണ്? കുട്ടികൾ ഓടി വരാതെ നിൽക്കാൻ വേണ്ടിയിട്ട് വണ്ടികൾ നിർത്തുന്നത് നടുവരൻ്റെ അപ്പുറത്താണ്. അത് കട്ടക്കാത്തിനകത്ത് ഏതൊരു വണ്ടി ഇപ്പുറത്ത് കൂടെ കയറി വന്ന് ഏതെങ്കിലും കുട്ടികൾക്കൊരു ആക്സിഡൻറ്റ് പോലത്തെ വലിയ വലിയ പ്രശ്നങ്ങൾ വന്നാൽ ആരതിന് ഉത്തരം പറയൽ? ആ സമയത്ത് ഒന്ന് കണ്ണു തുറന്ന് ഒന്ന് ഒച്ചപ്പാടുണ്ടാക്കും, പിന്നെ ഇതൊക്കെ ഒന്ന് പതുങ്ങി നിൽക്കും. അപ്പം ഇത്തരത്തിലുള്ള സംഗതി, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ നാട്ടിൽ വരാതെ നിൽക്കാൻ ഒന്ന് ഉദ്യോഗസ്ഥന്മാർ ശ്രദ്ധിക്കണമെന്ന് പറയുകയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് bus ഡ്രൈവർമാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പല കാരണങ്ങളും പറയാനുണ്ടാകും. കുട്ടികൾ കൂട്ടത്തോടെ കയറുകയാണെന്നാണ് ഏറ്റവും വലിയ കാരണം നിങ്ങൾക്ക് പറയേണ്ടത്. എന്താ നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനില്ലേ പരാതികൾ പറയാൻ? ഈ പോലീസ് സ്റ്റേഷൻ എന്നുള്ളത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നമുക്ക് പോയി പറയാനുള്ളതാണ്. കുട്ടികൾ കൂട്ടത്തോടെ കയറിയിട്ടാണ് നമ്മൾ അവിടെയൊക്കെ വണ്ടി നിർത്തേണ്ട അവസ്ഥ വരുന്നത് എന്ന് നിങ്ങൾ പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഓരോ മേഖലക്കും ഓരോ പോലീസ് സ്റ്റേഷനുകളില്ലേ, അവിടെ പോയി നിങ്ങൾ പരാതിപ്പെടുക. അത്തരം പരാതികൾ വരുമ്പോൾ പോലീസുകാർ തീർച്ചയായും ആ ഏരിയ ഒന്ന് ശ്രദ്ധിക്കും. അത്തരത്തിലുള്ള പരാതികൾ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നില്ല എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കാത്തത്. അതേമാതിരി നാട്ടിലുള്ള ജനങ്ങളോടും നിർത്താതെ ചില വണ്ടികൾക്ക് മാത്രം ഒരു ഹുങ്ക്, ചില വണ്ടികൾക്ക് മാത്രം ഒരു സെപ്പറേറ്റ് കൊമ്പ് എന്നുള്ള മാതിരി ഒരു നിലക്കും കുട്ടികളെ നിർത്താതെ അവിടെയും ഇവിടെയും ആൾക്കാരെ ഇറക്കി പോകുന്ന ബസ്സുകാരുണ്ട് എന്നുണ്ടെങ്കിൽ നാട്ടുകാരായ നമ്മൾ ഒരു തീരുമാനം എടുത്താൽ മതി. ഒന്ന് പരാതിപ്പെടാം. രണ്ടാമത്, ആ നാട്ടിൽ ആ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നമ്മളവിടെ കയറണ്ടെന്ന് ഉദ്ദേശിച്ചാൽ മതി. എന്നാൽ ആ ബസ്സിൻ്റെ കച്ചവടം അവിടെ പൂട്ടും. ആ ബസ്സുകാരെതിരെ കുറ്റം പറയല്ല, രണ്ട് കൂട്ടർക്കുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് ഒരുമിച്ച് നല്ല ലെവലിലേക്ക് നിന്നാലേ എല്ലാവർക്കും ഒന്ന് നല്ല ലെവലിലേക്ക് പോയിക്കൂടെ? പ്രത്യേകിച്ച് bus ഡ്രൈവർമാർക്കുള്ള പരാതികൾ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി നിങ്ങളെ കംപ്ലൈൻറ്റ് പറയുക. എന്നാൽ അതിനൊരു പരിഹാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തരം വീഡിയോ എല്ലാവരും ഒന്ന് കണ്ണു തുറന്ന് കാണാം. ഓക്കെ.